നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാഴ്ചാ പരിമിതരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താ മെച്ചപ്പെട്ടതാക്കാനുള്ള ശ്രമങ്ങൾക്ക് അമൃത ആശുപത്രിയിൽ തുടക്കം. അമൃത ക്രിയേറ്റ് രൂപകൽപ്പന ചെയ്ത A I assisted technology for ബ്ലൈൻഡിന്റെ ഉദ്ഘാടനം കൊച്ചി അമൃത ആശുപത്രിയിൽ വെച്ച് നടന്നു. ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി ഭദ്രദീപം കൊളുത്തി.
കാഴ്ചാ പരിമിതർക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സയൊരുക്കാൻ അമൃത ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് A I assisted technology for blind. ബാഹ്യലോകത്തെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവർ അകക്കണ്ണിന്റെ ജ്ഞാനം കൊണ്ട് ലോകത്തെ അനുഭവിച്ചറിയുന്നവരാണെന്ന് അനുഗ്രഹ പ്രഭാഷണത്തിൽ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. മുൻ ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ഗോപിനാഥൻ പി എസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കാഴ്ചാപരിമിതിയുള്ളവർക്ക് സമൂഹത്തിന്റെ സഹതാപമല്ല, അനുതാപമാണ് ആവശ്യമെന്ന് ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ ചൂണ്ടിക്കാട്ടി. Amrita School of Computing Associate Dean Doctor Prema Nedungadi പദ്ധതി അവതരിപ്പിച്ചു. കാഴ്ച പരിമിതിയുള്ള ആളുകൾക്ക് ഉയർന്ന ചെലവ് വരുന്ന retinal micro chip, stem cell, gene therapy തുടങ്ങിയ ചികിത്സാ സംവിധാനങ്ങൾ കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് അമൃത നടത്തിവരുന്നതെന്ന് അമൃത ഒഫ്താൽമോളജി വിഭാഗം മേധാവി ഡോക്ടർ ഗോപാൽ എസ് പിള്ള പറഞ്ഞു. പ്രശസ്ത സംഗീത സംവിധായകൻ ടി എസ് രാധാകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ബി പി സി എല്ലിന്റെ സഹകരണത്തോടെ തെരഞ്ഞെടുത്ത നാൽപ്പത് പേർക്ക് കൊച്ചി അമൃത ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സ്മാർട്ട് വിഷൻ കണ്ണടകൾ വിതരണം ചെയ്തു. കാഴ്ചശക്തിയില്ലാത്തവർക്ക് മുൻപിലുള്ള ദൃശ്യങ്ങൾ ശബ്ദരൂപത്തിൽ കാതുകളിലെത്തിക്കുന്ന സ്മാർട്ട് വിഷൻ കണ്ണടകളുടെ വിതരണം National Federation of the Blind Kerala, Samaksha Kerala, B P C L എന്നിവർ സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി ബ്രെയിലി ലിപി വായനാ മത്സരവും സ്മാർട്ട് വിഷൻ കണ്ണടയുടെ പരിശീലനവും സംഘടിപ്പിച്ചിരുന്നു. എറണാകുളം ജില്ലാ സോഷ്യൽ ജസ്റ്റിസ് ഓഫീസർ സിനോ രവി സമാപന ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. Amrita News, Kochi.